വെള്ളക്കെട്ടിനെ തുടർന്ന് എംപിമാർ പാർലമെന്റിലെത്താൻ ബുദ്ധിമുട്ടി. സുപ്രീം കോടതിയുടെ മുന്നിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു.
ये असल में एनडीएमसी तैयार नहीं रहता है। इतना लेट बारिश हुई, इसके बाद भी इन्होंने नालियां साफ नहीं की। जहां चोक होता है सारे पुराने कर्मचारियों को मालूम है।
ഡൽഹിയിൽ നിന്ന് അർജുൻ പീതാംബരൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, ഇപ്പോൾ മഴയൊന്ന് മാറി നിൽക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? ഏതൊക്കെ റോഡുകളിലാണ് ഈ വെള്ളക്കെട്ടുള്ളത്?
ആര്യ, നേരത്തെ നമ്മൾ സംസാരിച്ചിട്ട് ഒരു 50 മിനിറ്റ് പിന്നിരിക്കുന്നു. ഈ 50 മിനിറ്റിൽ സ്ഥിതിഗതികൾ കുറച്ചുകൂടി ശാന്തമായിട്ടുണ്ട്, ഭേദപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ITO പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്. ITOയിൽ ആ ബസ്സിന്റെ മുകളിൽ വെള്ളം നേരത്തെ ഒരു 50 മിനിറ്റ് മുമ്പ് നമ്മൾ സംസാരിക്കുമ്പോൾ നിൽക്കുന്നു. പക്ഷേ ഇപ്പോൾ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഗതാഗത കുരുക്കിനും ഒരു ശമനം ഉണ്ടായിട്ടുണ്ട്. വാഹനങ്ങൾ രണ്ട് റോഡിലൂടെയും പെട്ടെന്ന് തന്നെ കടത്തിവിടാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം പോലീസ് എത്തി ചെയ്തു കൊടുത്തിട്ടുണ്ട്. മഴ മാറി നിൽക്കുന്നത് വലിയ ആശ്വാസം തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ ആളുകൾക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടുള്ള പല മേഖലകളിലെയും വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ മിന്റോ റോഡ്, അതുപോലെ തന്നെ എയിംസ് അടക്കമുള്ള സഫ്ദർജംഗ് അടക്കമുള്ള പ്രദേശം, എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള ധോലക്കോൺ മേഖല, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലേക്കടക്കം നിരവധി ട്രെയിനുകൾ പുറപ്പെടുന്ന ഹസ്രത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനുള്ള സാറൈ കലേഖാൻ മേഖല, അവിടെയെല്ലാം വലിയ ഗതാഗത കുരുക്ക് ഇന്ന് രാവിലെ 6 മണി മുതൽ അനുഭവപ്പെട്ടിരുന്നു. അവിടെയെല്ലാം നിലവിൽ സ്ഥിതിഗതികൾ കുറച്ചുകൂടി ഭേദപ്പെട്ട നിലയിലേക്ക് പോകുന്നു എന്ന് പറയാനായിട്ട് സാധിക്കും. കാരണം വെള്ളം പലയിടത്തു നിന്നും ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും താഴ്ന്ന പ്രദേശങ്ങൾ, അതായത് വലിയ രീതിയിൽ തന്നെ ഈ മേൽപ്പാലത്തിനടിയിലേക്ക് തന്നെയുള്ള പ്രദേശങ്ങളുണ്ട്. അവിടേക്കെല്ലാം തന്നെ വെള്ളം ഒഴുകി പോകാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. അവിടെ മാത്രമാണ് ഇപ്പോൾ പലയിടത്തുമായി വെള്ളം കെട്ടിക്കിടക്കുന്നത്. അതുകൂടി അടുത്ത ഒരു അരമണിക്കൂറിൽ ഇറങ്ങിപ്പോകാൻ തുടങ്ങുമെന്നുള്ളൊരു വിവരമാണ് നിലവിൽ ഇവിടുത്തെ ജില്ലാ ഭരണകൂടം പറയുന്നത്. കാരണം കഴിഞ്ഞ ഒരു 2.5-3 മണിക്കൂറായി മഴയില്ല, മഴ മാറി നിൽക്കുന്നു. മൂടിക്കെട്ടിയ അന്തരീക്ഷമാണെങ്കിൽ പോലും മഴ പെയ്യുന്നില്ല എന്ന് തന്നെയാണ് വലിയൊരു ആശ്വാസമായി നിലവിൽ ആളുകൾ പറയുന്നത്. അതല്ലെങ്കിൽ നിലവിൽ 9 മണിക്കടക്കം ഓഫീസിൽ പോകാൻ വേണ്ടി റോഡിൽ കാത്തുകെട്ടി നിന്ന ആളുകളുണ്ട്. അവരെല്ലാം കുറച്ച് മുൻപാണ് ഇവിടെ നിന്നും കടന്നു പോയത്. 11 മണിയാവും ഓഫീസിലെത്താനുള്ള പരിഭവം അവർക്കെല്ലാം ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴെങ്കിലും ഈ ഗതാഗത കുരുക്ക് ഒന്ന് ശമിച്ചത് വലിയ രീതിയിലുള്ള ആശ്വാസം അവർക്ക് എല്ലാവർക്കും നൽകിയിട്ടുണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് പറയാനായിട്ട് സാധിക്കും. വണ്ടികളെല്ലാം തന്നെ ഇരുഭാഗത്തു നിന്നും പോയി തുടങ്ങുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. നേരത്തെ ഈ കേടായ വണ്ടികളെ അടക്കം പോലീസിന്റെയും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളും വന്ന് കെട്ടി വലിച്ചായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ വെള്ളം ഇറങ്ങി തുടങ്ങിയതോടെ ചെറു വാഹനങ്ങളടക്കം ഈ ഭാഗത്തൂടെ സുഗമമായി തന്നെ പോകാൻ തുടങ്ങി. ഇനി താഴ്ന്ന പ്രദേശങ്ങളായിട്ടുള്ള ഈ സാറേക്കലേക്കാൻ, അതുപോലെ തന്നെ എയിംസ് അടക്കമുള്ള പ്രദേശങ്ങൾ, മിന്റോ റോഡ്. ഈ മിന്റോ റോഡ് എന്ന് പറയുന്നത് എല്ലാ വെള്ളക്കെട്ടിലും എല്ലാ തവണ മഴയുണ്ടായാലും അവിടെ വെള്ളം നിറയുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം മുനിസിപ്പൽ കോർപ്പറേഷൻ അടക്കം വ്യക്തമാക്കിയിരുന്നു. അവിടുത്തെ ഭരണാധികാരികൾ വന്ന് അവിടെയും കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാക്കാൻ വേണ്ടി, സ്ഥിതിഗതികൾ കുറച്ചുകൂടി ഭേദമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും വൈകാതെ തന്നെ പ്രശ്നങ്ങൾ ഒഴിയുമെന്നുള്ളൊരു ഒരു സൂചനയാണ് അവരും നൽകുന്നത്. മഴ പെയ്യരുത്, മഴ മാറി നിൽക്കണം എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. കാരണം 3 മണിക്കൂറിനിടെ 148 മില്ലിമീറ്റർ മഴ പെയ്തതാണ് ഡൽഹിയെ ഇതുപോലൊരു ദുരിതത്തിൽ ആഴ്ത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷമുണ്ടായ ആ ഒരു ഒഴുക്കിലേക്കോ അല്ലെങ്കിൽ വലിയ പ്രളയത്തേക്കോ ഒന്നും തന്നെ പോയില്ലെങ്കിൽ പോലും ആ രാജ്യ തലസ്ഥാനത്തെ കുറച്ച് മണിക്കൂറുകളിലേക്ക് സ്തംഭിപ്പിക്കാൻ വേണ്ടി ഈ മഴയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അത് ഒരുപാട് ആളുകളെയാണ് ദുരിതത്തിലാഴ്ത്തിയത്. മാത്രമല്ല, രാജ്യസഭാ ലോക്സഭാ സമ്മേളനങ്ങൾ നടക്കുന്നു. പാർലമെന്റിലേക്ക് പ്രധാനമന്ത്രി മുതൽ ജനപ്രതിനിധികൾ ഓരോരുത്തരും എത്തേണ്ടതുണ്ട്. പക്ഷെ അവർക്കൊന്നും പോകാൻ പറ്റാതെ ലോധി റോഡിൽ നിന്നാണ് നേരത്തെ സമാജ്വാദി പാർട്ടി MP-യുടെ പ്രതികരണം നമ്മൾ കേട്ടത്. അദ്ദേഹം അടക്കം മുനിസിപ്പൽ കോർപ്പറേഷനാണ് കുറ്റം പറയുന്നത്. കാരണം കൃത്യമായിട്ടുള്ള ഹോട്ട്സ്പോട്ടുകൾ, ഈ വെള്ളം എളുപ്പം കയറുന്ന ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി അവിടുത്തെ പ്രശ്നം ഒഴിവാക്കി തരാൻ മുനിസിപ്പൽ കോർപ്പറേഷന് കഴിഞ്ഞില്ല. അതാണ് പെട്ടെന്നുണ്ടായ മഴയിൽ ഇങ്ങനെ വെള്ളം പൊങ്ങാൻ വേണ്ടി പ്രശ്നമായത് എന്നുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ അനുയായികളായിരുന്നു അദ്ദേഹത്തെ വാഹനത്തിൽ നിന്നടക്കം പൊക്കിക്കൊണ്ടുപോയത്. കാരണം കയറാൻ പറ്റാത്ത അത്ര വെള്ളമായിരുന്നു. അവിടെ നിന്നെല്ലാം തന്നെ ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി ഭേദപ്പെട്ട നിലയിലേക്ക് പോകുന്നു. അടുത്ത ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ വെള്ളം കുറച്ചുകൂടി ഇറങ്ങും, കുറച്ചുകൂടി കാര്യങ്ങൾ ഭേദപ്പെട്ട നിലയിലേക്ക് എത്തും. മാത്രമല്ല ചൂട് ആയി തുടങ്ങുന്നുണ്ട്. കാരണം വെയിലില്ലെങ്കിൽ പോലും ഉഷ്ണതരംഗത്തിന്റെ ഭാഗമായിട്ട് കനത്ത ഒരു ഉഷ്ണം, ചൂടെല്ലാം തന്നെ നിലനിൽക്കുന്നത് ഈ വെള്ളം ഇറങ്ങാനുള്ളൊരു ഒരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. മഴയില്ല എന്ന് പറയുന്നതിനാണ് ഏറ്റവും വലിയ ആശ്വാസം. അപ്പോഴും ഇന്ന് രാവിലെ ഉണ്ടായ ആ അപകടം, delhi വിമാനത്താവളത്തിന്റെ ടെർമിനൽ 1-ലുണ്ടായ അപകടം, അതിൽ ഒരാളുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. ഒരുപാട് കാറുകൾ ആ മേൽക്കൂര തകർന്നു വീഴുന്ന സമയത്ത് അതിനിടയിൽ ഉണ്ടായിരുന്നു. ആ കാറുകളുടെ മുകളിലേക്കാണ് ആ മേൽക്കൂര തകർന്നു വീണത്. ആ കാറുകളും അതിലുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ അകപ്പെട്ടു പോയിരിക്കുന്നു. നിലവിൽ 6 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഒരാളുടെ മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവിടുത്തെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ എടുത്തു മാറ്റുന്ന ജോലികൾ പുരോഗമിക്കുന്നു. മാത്രമല്ല വിമാന സർവീസുകളെയും ഈ അപകടവും തോരാതെ പെയ്ത രാവിലെ മുതൽ പെയ്ത മഴയും എല്ലാം ബാധിച്ചിട്ടുണ്ട്. അതെല്ലാം തരണം ചെയ്ത് സ്ഥിതിഗതികൾ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയിലേക്ക് നിലവിൽ എന്തായാലും എല്ലാ ഭരണകൂടങ്ങളും അധികാരികളും ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ഇനി മഴയുണ്ടാകും. കാരണം മൺസൂൺ തുടങ്ങിക്കഴിഞ്ഞു. തുടർച്ചയായി അടുത്ത 3 ദിവസം കൂടി ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്നുള്ള ഒരു വിലയിരുത്തൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മഴ തുടരും.
ശരി, ഡൽഹിയിൽ നിന്ന് അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.